ദേഷ്യം വരിക, സങ്കടം വരിക, വൈരാഗ്യബുദ്ധി ഉണ്ടാവുക, ഇതൊക്കെ നമ്മുടെ എനർജി ലോസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ഒരു മാനസികാവസ്ഥ ഉണ്ടായാൽ മാത്രമേ എനർജി നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ.
ഉം, ഉം. ഉം.
വിശ്വാമിത്രന് ഇവരെക്കാളൊക്കെ പവറുണ്ട്, അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ നശിപ്പിക്കാൻ കഴിയും.
ഉം.
അപ്പോൾ അദ്ദേഹം നേടിയ ആ തപസിദ്ധി ഈ കാര്യത്തിന് വേണ്ടി നഷ്ടപ്പെടും.
ഉം.
അത് വരാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ശ്രീരാമലക്ഷ്മണന്മാരെ യാഗരക്ഷയ്ക്കായിട്ട് കൊണ്ടുപോകുന്നതും.
സർ, ഒരു ജ്യോതിഷനെ സംബന്ധിച്ചിടത്തോളം ദിവസേന അനേകം ആളുകളുമായിട്ട് ഇടപഴകാറുണ്ട്. ഇവരിൽ പലരും പല എനർജി വൈബ്രേഷൻസുമായിട്ട് വരുന്നവരായിരിക്കും. ചിലർ നല്ല നല്ല വൈബ്രേഷൻ ഉണ്ടാവും, കൂടുതലും നെഗറ്റീവ് വൈബ്രേഷനുമായിട്ട് വരുന്ന ആളുകളായിരിക്കും. ഒരു ജ്യോതിഷനെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെയാണ് അദ്ദേഹം ഹാൻഡിൽ ചെയ്യാൻ പറ്റുക?
ജ്യോതിഷക്കാരൻ ചെയ്യേണ്ട ചില റുട്ടീൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം. ഉം, ഉം.
അതായത് ദിവസവും രാവിലെ എഴുന്നേറ്റ് അവൻ്റെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക, മന്ത്രജപങ്ങളൊക്കെ നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഉം. ഉം, ഉം.
അതായത് ഈ നെഗറ്റീവ് വൈബ്രേഷൻ എന്ന് നമ്മൾ പറയുമ്പോൾ ഇത് ഓറയുമായി ബന്ധപ്പെട്ടാണ്.
ഉവ്വ്.
നമ്മളുടെ ഓറയുടെ പവർ എപ്പോഴും കൂട്ടാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഈ നെഗറ്റീവ് വൈബ്രേഷൻ നമ്മളെ ബാധിക്കാതിരിക്കുകയുള്ളൂ.
ഉം, ഉം.
അതിനുള്ള ഒരു പ്രൊട്ടക്ഷനാണ്, അല്ലെങ്കിൽ അതിനുള്ള ഒരു റെമഡി, ഒരു പരിഹാരമാണ് ശരിക്കും ഈ മന്ത്രജപം.
ഉം. ഉം, ഉം, ഉം.
നമ്മളുടെ ഓറയ്ക്ക് പവർ ഉണ്ടാക്കാനും നമ്മളുടെ ഇൻറ്റ്യൂഷണൽ പവർ ഡെവലപ്പ് ചെയ്യാനൊക്കെ ഈ മന്ത്രജപം വളരെ ആവശ്യമാണ്.
ഉം. ആവശ്യം.
അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ സാധാരണഗതിയിലുള്ള ഈ നെഗറ്റീവ് എനർജി ജ്യോതിഷക്കാരനെ ബാധിക്കാതിരിക്കും.
ഉം. ഉം, ഉം.
പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, സാധാരണ ജ്യോതിഷക്കാരൻ ചെയ്യേണ്ടത് ഒരു നിർമ്മമ അവസ്ഥയിൽ വരിക എന്നുള്ളതാണ്.
ഉം, ഉം. എന്ന് വെച്ചാൽ?
അതായത് ഈ വരുന്ന ആളുകളിൽ അവർക്ക് ചില വളരെയധികം മാനസികമായിട്ട് വിഷമമുണ്ടാക്കുന്ന പല അനുഭവങ്ങളും ഉണ്ടാവും.
ഉം, ഉം.
ഈ അനുഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കൊരു സഹതാപം തോന്നും.
ഉവ്വ്. ആ. ഉം.
അപ്പോൾ അവരുടെ കാര്യങ്ങൾ നമ്മളുടേതെന്നുള്ള പോലെ നമ്മൾ അതിനോട് പ്രതികരിക്കും.
ഉം, ഉം, ഉം.
അങ്ങനെ വരാൻ പാടില്ല.
ഉം, ഉം.
ഒരു സീറോ ലെവൽ മൈൻഡായിരിക്കണം.
ഉം, ഉം.
അപ്പോൾ അയാൾക്കുണ്ടാവുന്ന വിഷയം അയാളുടേതായ അയാളുടെ കർമ്മദോഷങ്ങളോ അല്ലെങ്കിൽ അയാളുടെ കുടുംബപരമായ ദോഷങ്ങളോ കൊണ്ടാണ്.
ഉം, ഉം.
അതിൽ നമുക്ക് അതിലേക്ക് സഹതപിക്കേണ്ട കാര്യമില്ല.
ഉവ്വ്. ആ.
ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം ജ്യോതിഷക്കാരൻ ഈ ഇത് കൈകാര്യം ചെയ്യാൻ, ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ.
ഉം, ഉം. ഉം, ഉം, ഉം.
അല്ലാതെ ഒരിക്കലും അയാളോടുള്ള ആ സഹതാപം കൊണ്ട് അയാളുടെ കൂടെ പോവുകയും അയാളുടെ കാര്യങ്ങൾക്ക് പരിഹാരം പറഞ്ഞു അയാളുടെ കൂടെ പോയി ചെയ്യുകയൊക്കെ ചെയ്യുന്നത് അയാളുടെ ആ നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കാൻ സാധിക്കും.
ഉം, ഉം.
അതുപോലെ തന്നെ ഈ ഇഷ്ടദേവതാ ധ്യാനം, അതായത് നമ്മൾ ഒരു ദേവതയെ, ഒരു മന്ത്ര ദേവതയെ ഉപാസിക്കണമെന്നുണ്ട്.
ഉപാസിക്കുക.
ആ ഇഷ്ടദേവതാ ധ്യാനം അതിൻ്റെ നിഷ്ഠകൾ കുറയുന്നതും ഈ നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ട്.
അതായത് അപ്പോൾ ഓറ കുറച്ച് വീക്കാവും.
വീക്കാവും. ഓറ വീക്കായി കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മളിലേക്ക് നെഗറ്റീവ് എനർജി വരും. അങ്ങനെ വന്നാൽ ഈ രോഗക്ലേശങ്ങളും മറ്റു പല സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാനസിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും.
ഉണ്ടാകും.
അപ്പോൾ അത്
അപ്പോൾ ഒരു ജ്യോതിഷൻ മാത്രമല്ല, സാധാരണക്കാരനും ഇത് ചെയ്യേണ്ടതാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ വ്യക്തികൾക്കും അതാവശ്യമാണ്.
ഉവ്വ്. ആ.
അവരുടേതായ ജീവിത വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പറയുന്ന ഈ എനർജി ഫീൽഡിൻ്റെ സംരക്ഷണം, അല്ലെങ്കിൽ എനർജി ഫീൽഡിൻ്റെ അത് ആ ഫീൽഡ് പവർഫുള്ളാക്കുക.
അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്ത്? അപ്പോൾ അതിനെന്താണ് നമുക്കൊരു മാർഗം?
പല മാർഗങ്ങളുണ്ട്. ഇപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുക, യോഗ ചെയ്യുക, ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ഇതൊന്നും സാധിക്കാത്തവന് കൃത്യമായ പ്രാർത്ഥനയുണ്ടായാലും ഈ എനർജി ലെവല് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ. ആ.
പ്രാർത്ഥനയാണ് ഏറ്റവും ലളിതമായി ചെയ്യാവുന്ന കാര്യം. അത് നമ്മൾ റിസൾട്ട് ഓറിയൻറ്റഡ് ആകാൻ പാടില്ല.
ഉവ്വ്. ആ. അതായത് ഒരു ടാർഗറ്റൊക്കെ വെച്ച് നമ്മൾ ചെയ്യരുത്, അത് ചെയ്യരുത്.
ഒരു ഫലസിദ്ധിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന പാടില്ല.
ആ.
ആ രീതിയിലുള്ള ആഗ്രഹങ്ങളില്ലാതെയുള്ള പ്രാർത്ഥനയായിരിക്കണം വേണ്ടത്.
അന്നേരം സർ, നമ്മൾ ഈ ഫലസിദ്ധിക്ക് വേണ്ടിയിട്ട് മന്ത്രങ്ങൾ ജപിക്കാറുണ്ടല്ലോ.
ഫലസിദ്ധിക്ക് വേണ്ടി മന്ത്രം ജപിക്കുമ്പോൾ നമ്മളുടെ എനർജി, നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന എനർജി നഷ്ടപ്പെടും.
ഉവ്വ്. അല്ല, അവർക്ക് അന്നേരം ഫലസിദ്ധി കിട്ടില്ലേ?
അതാണ് എനർജി എന്ന് പറയുന്നത്. അങ്ങനെയാണല്ലോ, ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ ആണല്ലോ.
അങ്ങനെയാണ്. ആ.
അപ്പോൾ നമ്മൾ ഈ എനർജി കൊടുക്കുമ്പോഴാണ് നമുക്ക് ഫലം കിട്ടുന്നത്. അങ്ങനെ അല്ലാതെ വരുന്ന ഫലങ്ങൾ നമുക്കിവിടെ നമ്മളുടെ എനർജി ലോസിന് വേറെ കാരണമാകും. അത് പൂർവ്വകാലഘട്ടങ്ങൾ മുതൽ തന്നെ അങ്ങനെയാണ്. പുരാണങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യം അതുകൊണ്ടാണ്. ഇപ്പോൾ ഈ രാമായണത്തിലൊക്കെ പറയുന്നുണ്ട്, വിശ്വാമിത്രൻ ഒരു യാഗം നടത്തുന്ന സമയത്ത് അസുരന്മാർ വന്ന് ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി ശ്രീരാമനെയും ലക്ഷ്മണനെയും സംരക്ഷണയ്ക്ക് കൊണ്ടുപോയി എന്ന് പറയുന്നത്. ഈ വിശ്വാമിത്രന് ഇവരെക്കാളൊക്കെ പവറുണ്ട്, അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ നശിപ്പിക്കാൻ കഴിയും. അപ്പോൾ അദ്ദേഹം നേടിയ ആ തപസിദ്ധി ഈ കാര്യത്തിന് വേണ്ടി നഷ്ടപ്പെടും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ശ്രീരാമലക്ഷ്മണന്മാരെ യാഗരക്ഷയ്ക്കായിട്ട് കൊണ്ടുപോകുന്നതും അങ്ങനെ മാരീചനെയൊക്കെ വയ്ക്കുന്ന കഥയൊക്കെ പറയുന്നുണ്ടല്ലോ രാമായണത്തിൽ.
ഉവ്വ്. ആ.
അപ്പോൾ അതിൻ്റെ സംഭവം ഇതാണ്, നമ്മൾ ഉണ്ടാക്കുന്ന എനർജി ഒരു കാരണവശാലും നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ളതും കൂടി ആവശ്യമാണ്. ഇപ്പോൾ രാഗദ്വേഷാദി ഷഡ്വ്യസനങ്ങളെക്കുറിച്ച് പുരാണങ്ങളിൽ പറയണതിൻ്റെ കാര്യം അതാണ്. ഇപ്പോൾ ദേഷ്യം വരിക, സങ്കടം വരിക, വൈരാഗ്യബുദ്ധി ഉണ്ടാവുക, ഇതൊക്കെ നമ്മുടെ എനർജി ലോസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ഒരു മാനസികാവസ്ഥ ഉണ്ടായാൽ മാത്രമേ എനർജി നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ എനർജി നഷ്ടപ്പെടാതെ സംരക്ഷിച്ചുകൊണ്ട് പോയാൽ മാത്രമേ ഒരു ജ്യോതിഷന് അയാളുടെ മേഖലയിൽ, അയാളുടെ തൊഴിലിൽ തട്ടുകേടില്ലാതെ, അതായത് ദോഷങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം. ഇല്ലാതെ. ഉവ്വ്.
അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരമ്പരയ്ക്ക് പോലും അത് ബാധിക്കും.
ഓ, അത് ശരി. ആ,
നമുക്ക് മാത്രമല്ല, സന്താനങ്ങളിലേക്കും അത് ബാധിക്കും.
ബാധിക്കും. അപ്പം ഇത് താങ്കൾ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സംശയമാണ്, ഈ ചില മന്ത്രങ്ങൾ ജപിച്ചു കഴിയുമ്പോൾ നമുക്ക് ഡിപ്രഷൻ വരുമെന്ന് പറയാറുണ്ട്, ഡിപ്രഷൻ്റെ ഒരു സ്റ്റേജിലേക്ക്.
ഒരു മന്ത്രത്തിനും അങ്ങനെ ഉണ്ടാവില്ല.
അപ്പം അത് ആ വ്യക്തികളെ ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും.
മറിച്ച് അതിൻ്റെ ഉദ്ദേശശുദ്ധിയുടെ പോരായ്മയാണ്.
ഓ ആ.
അതിന് ഐതിഹ്യമാലയിലൊരു കഥ പറയുന്നുണ്ട്, ഒരു വിഡ്ഢി കുഷ്മാണ്ഡം എന്നും പറഞ്ഞ ഒരു കഥ പറയുന്നുണ്ട്, ഒരു വിഷമിറക്കിയ കഥയൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം. ഓ ഉവ്വ്.
അപ്പം നമ്മൾ എന്ത് ജപിക്കുന്നു എന്നുള്ളതല്ല, അതിൽ വിശ്വസിച്ച് അതിൽ 100% മനസ്സർപ്പിച്ച് ചെയ്താൽ ഏത് മന്ത്രവും ഗുണം ചെയ്യും.
ഉം. ഉം, ഉം.
അതേസമയത്ത് അത് ദുരുദ്ദേശപരമായിട്ടാണ് ജപിക്കുന്നതെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും. അതാണ് ഡിപ്രഷൻ പോലുള്ള വിഷയങ്ങളുണ്ടാക്കുന്നത്.
ഉം. വിഷയങ്ങളുണ്ടാവുന്നത്. ഓക്കെ.
മന്ത്രത്തിനല്ല കുഴപ്പം, അത് ചെയ്യുന്ന വ്യക്തിക്കാണ് കുഴപ്പം.
വ്യക്തിക്കാണ് കുഴപ്പം. Okay okay.
മന്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനനാൽ ത്രായത ഇത് മന്ത്രം എന്നാണ് പറയുന്നത്.
ഉം, ഉം.
അത് ജപിക്കുന്നത് കൊണ്ട് നമ്മളെ സംരക്ഷിക്കും എന്നാണ്.
ഉം, ഉം, ഉം.
ജപത്തിലൂടെ സംരക്ഷിക്കാൻ കഴിയുന്ന സാധനമാണ് മന്ത്രം.
മന്ത്രം.
അപ്പോൾ മന്ത്രം എന്ന് പറയുന്ന ആ ഒരു കുറച്ച് വാക്ക്, കുറച്ച് അക്ഷരങ്ങളുടെ ഒരു കൂട്ടമായിരിക്കും.
ഉം, ഉം.
അപ്പോൾ ആ അല്ലെങ്കിൽ ഒരക്ഷരം മാത്രമുള്ള മന്ത്രമുണ്ട്, പല അക്ഷരങ്ങൾ ചേർന്ന മന്ത്രമുണ്ട്.
ഉം.
ഇത് ജപിക്കുമ്പോൾ നമ്മളിലുണ്ടാവുന്ന ഒരു തരം വൈബ്രേഷൻസ്, ആ വൈബ്രേഷൻ നമ്മളുടെ ബോഡിയിൽ ഒരുതരം ക്ലെൻസിങ് പ്രോസസ്സ് ഉണ്ടാക്കും.
ഉം, ഉം. ഉവ്വ്. ഉം, ഉം.
അതിലൂടെ നമ്മളുടെ നെഗറ്റീവ് എനർജി പോവുകയും പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ഓറ ബലപ്പെടുകയും ചെയ്യും.
ഉണ്ടാവും. ഉം.
ഓറയുടെ പവർ കൂടുമ്പോൾ നമുക്ക് ആ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
ഉം, ഉം.
അത് ശരീരത്തിന് വരുന്ന ഇപ്പം നമ്മൾ മെറ്റമോർഫോസിസ് എന്ന് പറയുന്ന പോലെ ചില പരിണാമങ്ങളൊക്കെ ഉണ്ടാക്കും.
ഉം, ഉം, ഉം. ഉവ്വ്. ആ.
അതാണ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചില ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സംഭവിക്കുകയൊക്കെ ചെയ്യുന്നത്
ഉം, ഉം, ഉം.
അങ്ങനെ പറയില്ലേ, അതാണ് സംഭവം.
ഉം, ഉം. ഉവ്വ്.
അതാണ് മന്ത്രങ്ങളുടെ ഒരു പവർ എന്ന് പറയുന്നത്.
പവർ. Okay okay. നന്ദി സർ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.